Hello human, it's me Octopus. Welcome to my world. Next വിക്കറ്റിൽ ബൗൾഡായിരിക്കുന്നത് നിവിൻ പോളിയാണ്. പക്ഷേ ഈ വ്യക്തികളുടെ എല്ലാം പേര് സഹിതം പുറത്തു വരുന്നതെല്ലാം റിപ്പോർട്ടർ ചാനലിൽ കൂടെയാണെന്നും കൂടെ നമ്മൾ ഓർത്ത് വെക്കണം. റിപ്പോർട്ടർ ചാനൽ അത്ര കിടിലൻ ചാനലുമായതുകൊണ്ട് എല്ലാ ന്യൂസുകളും അതുവഴിയാണ് ബാക്കിയുള്ള ചാനലുകളും തിന്നുന്നത്.
പോളിക്കെതിരെ പീഡനക്കേസ്. എറണാകുളം ഊന്നുകൽ പോലീസാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തത്. അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചുവെന്ന യുവതിയുടെ പരാതിയിലാണ് കേസെടുത്തിട്ടുള്ളത്. അർജുൻ മട്ടന്നൂരാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അർജുൻ, എന്താണ് കേസ്, എന്താണ് പരാതി?
ആര്യ, ഇപ്പോൾ ഒരു പ്രമുഖ നടനെതിരെ കൂടി ഇത്തരത്തിൽ കേസെടുത്തിരിക്കുകയാണ്. മൂവാറ്റുപുഴയ്ക്ക് സമീപത്തുള്ള ഊന്നുകൽ പോലീസാണ് ഇപ്പോൾ നിവിൻ പോളിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. അതായത് കഴിഞ്ഞ വർഷം നവംബറിൽ സിനിമയിൽ അഭിനയിക്കാൻ അവസരം നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് ദുബായിലേക്ക് വിളിച്ചു വരുത്തി അവിടുത്തെ ഹോട്ടൽ മുറിയിൽ വെച്ച് പീഡിപ്പിച്ചു എന്നതാണ് പരാതി. ഇത്തരമൊരു പരാതി ലഭിച്ചത് എറണാകുളം റൂറൽ പോലീസ് മേധാവിക്കാണ്. ഇതിൽ
ക്വസ്റ്റ്യൻ നമ്പർ 1, നിവിൻ പോളി സിനിമയിൽ റോള് വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചെന്നാണ്. അയാൾക്ക് അവിടെ അഭിനയിക്കാൻ വേണ്ടി റോളുകൾ കിട്ടുന്നില്ല, പിന്നെ എങ്ങനെയാണ് അയാൾ ഈ സിനിമയിൽ റോള് വാങ്ങിച്ചു കൊടുക്കാന്ന് വേണ്ടി ബാക്കിയുള്ളവരെ പീഡിപ്പിക്കുന്നത്? ഒന്നാമതായി അയാൾ അഭിനയിക്കുന്നില്ല, തിന്ന് തിന്ന് ഓരോ തടിയും കൂടി വെള്ളം അടിച്ച് ഓരോ പഴുത്ത് ചീഞ്ഞ് നടക്കുന്നത്. അയാൾക്ക് സിനിമ അഭിനയിക്കാനേ സമയം കിട്ടുന്നില്ല. അയാൾ ഈ പീഡനത്തിൽ എങ്ങനെ പോകുന്നതെന്ന് ആർക്കും അറിഞ്ഞൂടാത്തൊരു കേസായി പോയടെ ഇതൊക്കെ. 9:10-ന് അയാൾ കൃത്യമായി വാർത്താ സമ്മേളനം നടത്തി കൃത്യമായി എല്ലാ വിവര സഹിതവും പുറത്തു വിട്ടിട്ടുണ്ട്. അയാൾ ഇന്ന ആളിനെ കണ്ടിട്ടില്ല, വാട്സാപ്പിൽ കോളിൽ കൂടെ വാട്സാപ്പിൻ്റെ സന്ദേശത്തിൽ കൂടെ ഒരു ടെക്സ്റ്റ് മെസ്സേജ് പോലും അയച്ചിട്ടില്ല, പിന്നെ എങ്ങനെയാണ് ഇങ്ങനെ വരുന്നത്? അയാൾ നേരെ റിബലായിട്ട് നീക്കാൻ തയ്യാറായിരിക്കുന്നത് കാരണം ഇതുപോലുള്ള ഫേക്ക് അലിഗേഷൻസ് എല്ലാം ഫേസ് ചെയ്യാൻ വേണ്ടി, ഇന്ന് അയാളായി ഇനി നാളെ മറ്റൊരാൾ വരാതിരിക്കാൻ വേണ്ടി അയാൾ ഇതിനു വേണ്ടി ഏതറ്റം വരെയും പോകുമെന്ന് അദ്ദേഹം പറഞ്ഞു വാർത്തയിൽ കൂടെ. അഥവാ ഇത് ഫേക്ക് ന്യൂസ് ആണ്, നിവിൻ പോളിക്കെതിരെ കള്ളമാണ് പറഞ്ഞതെന്ന് തെളിയിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ സ്ത്രീകൾക്കെതിരെ അവർക്ക് സപ്പോർട്ട് ചെയ്ത എല്ലാ ചാനലും ഈ ചാനലിനെതിരെയും കേസ് തന്നെ എടുക്കണം. കാരണം ഒന്നും രണ്ടും വാർത്തയല്ല റിപ്പോർട്ടർ ചാനൽ മാത്രം ഈ അന്വേഷിച്ചെടുക്കുന്നത്. കാരണം ചാനലെ എന്തും തിന്നാന്നുള്ള അവസ്ഥ ആയിരിക്കുകയാണ് റിപ്പോർട്ടർ ചാനൽ. തിന്ന് തിന്ന് എവിടെ അങ്ങോട്ട് പോകുന്നത് ദൈവത്തിനറിയാം.